ഓഡിറ്റോറിയങ്ങൾക്ക് പുതിയ നിയമം വന്നു. വിദ്യാർത്ഥികൾക്ക് ഓഡിറ്റോറിയം കൊടുക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇന്നലെ സ്പെഷ്യൽ ബ്രാഞ്ച് വന്നിട്ട് ഇന്നലെ പുതിയ നോട്ടീസ് എന്ന് പറഞ്ഞ്.
അല്ല, അതിപ്പോൾ പിന്നെ എല്ലാ ഓഡിറ്റോറിയങ്ങളും ഇന്നലെ എനിക്ക് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് വിളിച്ചിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐ ആയിരിക്കും. എസ് ഐ വിളിച്ചിട്ട് പറഞ്ഞ് കുട്ടികൾക്ക്, അതായത് ഒരു വിദ്യാർത്ഥികൾക്കും കോളേജായാലും പാരലൽ കോളേജായാലും സ്കൂളായാലും കുട്ടികൾക്ക് ഒന്നിനും ഒരു ഫങ്ഷനും ഓഡിറ്റോറിയങ്ങൾ അനുവദിക്കാൻ പാടില്ല. അനുവദിച്ച് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഓഡിറ്റോറിയം ഉടമയാണ് കുറ്റക്കാരൻ. അതുകൊണ്ട് കർശനമായും അത് നിയമം പാലിക്കണം എന്ന് ഇന്നലെ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഞങ്ങൾ നമ്മൾ ഞങ്ങൾ അനുഗ്രഹ ഓഡിറ്റോറിയം, നന്മ ഓഡിറ്റോറിയം ഞങ്ങൾ അത് കുട്ടികൾക്ക് കൊടുക്കില്ല. ഇന്നും വിളി വന്നിരുന്നു കുട്ടികൾക്ക് ഒരു ഇഫ്താർ മീറ്റിംഗ് വേണം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ചെയ്യാൻ പറ്റില്ല.
ഈ ഓഡിറ്റോറിയം എടുത്തു കഴിഞ്ഞാൽ അവിടെ മയക്കുമരുന്നിന്റെ ഉപയോഗം നടക്കാറുണ്ടോ?
അതെ, കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ആൺകുട്ടികളും പെണ്ണുങ്ങളും പെൺകുട്ടികളും വന്നു കഴിഞ്ഞാൽ പിന്നെ അഴിഞ്ഞാട്ടാണ്. ഈ അഴിഞ്ഞാട്ടത്തിൽ പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുപോലെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പേപ്പർ എടുക്കുക, പേപ്പർ നിറച്ചിട്ട് അടിയിൽ കത്തിക്കുക, അടിയിൽ കത്തിക്കും പേപ്പർ എടുത്തിട്ട് അടിയിൽ കത്തിയിട്ട് വലിക്കുകയാണ്. വലിച്ചു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ അതിനെ എതിരിട്ട് കഴിഞ്ഞാൽ നമ്മളവർ തച്ചുകൊല്ലും. നമ്മൾ നമുക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് നമ്മൾ കണ്ടതും കണ്ടില്ലെന്ന് നടിച്ചിട്ട് ഒഴിവാക്കില്ല. കഴിയുന്നതും നമ്മൾ കുട്ടികൾക്ക് മുമ്പേ കൊടുക്കാറില്ല. ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തീരെയും കൊടുക്കില്ല. കാരണം കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഡേഞ്ചറാണ്, അത് നമുക്ക് ബാധിക്കും. ഓഡിറ്റോറിയം തന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പൂട്ടേണ്ടി വരും. കുട്ടികൾ എന്തിനും തയ്യാറായിട്ട് ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് തലമുറ എന്തിനും തയ്യാറായിട്ട് ജീവിക്കുന്നതാണ്. അവർക്ക് നേടാനും ഒന്നുമില്ല, നഷ്ടപ്പെടാനും ഒന്നുമില്ല. നമുക്ക് നേടാനും നഷ്ടപ്പെടാനുമുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മളെ കാര്യം നോക്കണം. കുട്ടികൾ തന്നെ പഠിക്കാനല്ല പോകുന്നത്. ഇപ്പോൾ അധ്യാപകരായാലും ശരി രക്ഷിതാക്കളായാലും ശരി ഒക്കെ പേടിച്ചിട്ട്, കുട്ടികളെ പേടിച്ചിട്ടാണ് ജീവിക്കുന്നത്. കാരണം അവർ എന്തും ചെയ്യാനും മടിക്കാത്ത ഒരു ഒരു വർഗമായി മാറി. മയക്കുമരുന്ന് ഈ വിദ്യാർത്ഥികൾ അതുപോലെ സാധാരണക്കാരായ ചെറുപ്പക്കാർ ഇത് ഉപയോഗിച്ചിട്ട് കൊണ്ടാണ് ഇത് നാട്ടിൽ ഇത് വലിയൊരു ആപത്തായി മാറിയിട്ടുള്ളത്. കാരണം ഇത് പോലീസിനെ പറഞ്ഞിട്ട് കാര്യമില്ല, പോലീസ് പിടിക്കും. പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കോടതിക്കാണ് കൊടുക്കുന്നത്. കോടതിക്ക് കൊടുക്കുമ്പോൾ അതിന് പിടിച്ചതിന് സാക്ഷി പറയാൻ പോലും ഒരാളെ കിട്ടൂല. അതിൽ പോലീസിന് വലിയ പരാജയമാണ്. ഇനി പോലീ കോടതിയിലെത്തിക്കഴിഞ്ഞാൽ തന്നെ ഇനി കോടതിയിലെത്തിക്കഴിഞ്ഞാൽ തന്നെ കോടതി ഇവരെ ഒരു രണ്ടോ മൂന്നോ മാസം ശിക്ഷിച്ച് അവരെ വെറുതെ വിടുക. അവർ വീണ്ടും വരുന്ന അതിൽ അതിനേക്കാൾ കൂടുതൽ അവർ ബിസിനസ് നടത്താണ് പിന്നെ ഇറങ്ങിയിട്ട്. അപ്പോൾ ഇതിനൊരു അവസാനമുണ്ട്. ഇതിന് അവസാനം വേണമെങ്കിൽ സൗദി അറേബ്യൻ്റെ മാതിരത്തെ നിയമം വേണം. സൗദി അറേബ്യ പോലത്തെ നിയമം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ശരിക്കും നടക്കും. അത് ആ കൊന്നോനെ കൊല്ലുന്നെ വേണം, അത് കട്ടോനെ കട്ട് കൈ വെട്ടുക, ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ വന്ന് ഇവിടെ ശിക്ഷൻ്റെ കുറവാണ് ഇവിടെ ഈ അനാസ്ഥകൾക്കൊക്കെ കാരണം. ശിക്ഷ പോരാ.
ആര് ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് ഏറ്റെടുക്കാൻ ഇവിടെ രാഷ്ട്രീയക്കാരുണ്ട്. എന്തിനും ഏതിനും ഏറ്റെടുക്കും രാഷ്ട്രീയക്കാർ. അവർക്ക് വോട്ടാണ് ആവശ്യം, അവർക്ക് നീതി നിയമമില്ല. അപ്പോൾ അവരെ വോട്ടിന് വേണ്ടിയിട്ട് ജനങ്ങളെ വെറുപ്പിക്കില്ല. ആര് എന്ത് സമ്മാനം ചെയ്താലും അവരെ പിന്നെ കൂടി അവരെ സംരക്ഷിക്കും. അതാണ് ഇതിനൊക്കെ പരാജയം. അത് നമുക്ക് അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സാധാരണക്കാരായ പൊതുജനങ്ങളാണ്. ഒരു കല്യാണം പോലും ഒരു ഒരു നല്ലൊരു കുടുംബത്തിനൊരു കല്യാണം പോലും കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ നല്ല വിശ്വസ്തയായ ഒരു പെൺകുട്ടിനെ കിട്ടാനില്ല. പെൺകുട്ടികളെ വിശ്വസിച്ചിട്ട് കല്യാണം കഴിക്കാൻ ചെക്കന്മാരും തയ്യാറല്ല, ചെക്കന്മാരെ വിശ്വസിച്ച് കല്യാണം കഴിക്കാൻ പെൺകുട്ടികളും തയ്യാറല്ല. അപ്പോൾ ഈ കാലഘട്ടം ഇങ്ങനെ പാശ്ചാത്യരെ മറ്റേ വെസ്റ്റേൺ കൺട്രി തരുന്ന മാതിരി ഇവിടെയും കേരളം ഇനിയിപ്പോൾ അങ്ങനത്തെയാണ് നീക്കുന്നത്. കല്യാണമില്ല, കൂടി താമസിക്കുക, അതിനുള്ള നിയമമാണ്. ആർക്കും എന്തും ചെയ്യാൻ ചോദിക്കാൻ ആരുമില്ല.
ഇത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി നന്മ ഓഡിറ്റോറിയമാണിത്. എല്ലാ ഓഡിറ്റോറിയങ്ങളിലും സ്പെഷ്യൽ ബ്രാഞ്ച് എക്സൈസ് ഓഫീസർമാർ വന്നിട്ട് സ്കൂൾ കുട്ടികൾക്ക് അവരുടെ പരിപാടികൾ നടക്കാൻ വേണ്ടി ഓഡിറ്റോറിയം വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് എല്ലാ ഓഡിറ്റോറിയങ്ങൾക്കും നിയമം വന്നിട്ടുണ്ട്, കർശന നിയമം വന്നിട്ടുണ്ട്.
ഭക്ഷണം
അപ്പം അതുകൊണ്ട് പിന്നെ കുട്ടികൾക്ക് ഈ പരിപാടിക്ക് ഓഡിറ്റോറിയം കൊടുക്കാൻ പാടില്ല. ഇപ്പം ഇയാൾക്ക് ഇതേമാതിരി ഓർഡർ വന്നിട്ടുണ്ട് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ.
ആ സ്പെഷ്യൽ ബ്രാഞ്ച് വന്നു. കുട്ടികൾക്ക് കുട്ടികൾക്ക് യാതൊരു പിന്നെ കോളേജായാലും ശരി, എഞ്ചിനീയറിംഗ് കോളേജായാലും ശരി, സ്കൂൾ കുട്ടികളായാലും ശരി, യാതൊരു പരിപാടിക്കും അവർക്ക് ഓഡിറ്റോറിയങ്ങൾ കൊടുക്കാൻ പാടില്ല. അത് കർശനമായിട്ടും നിരോധിച്ചിരിക്കുന്നത്. അതിലെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഓഡിറ്റോറിയം ഉടമകളാണ് അതിന് കുറ്റക്കാർ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആർക്കും വിദ്യാർത്ഥികൾക്കാർക്കും ഓഡിറ്റോറിയം കൊടുക്കാറില്ല. മുതിർന്നവർക്ക് മാത്രമേ ഓഡിറ്റോറിയം ഇഫ്താർ മീറ്റിനും കൊടുക്കാറുള്ളൂ. കാരണം ഇത് വലിയൊരു ആപത്തായിട്ടാണ് ഇപ്പോൾ വരുന്നത് വിദ്യാർത്ഥികൾ. കാരണം.
അന്ന് ഈ ഓഡിറ്റോറിയം.